തിരശ്ശീലയ്ക്ക് പിന്നിലെ പഴയ കാലം.
ആ ആ ആ പഴയ കാലത്തേക്ക്, ഗുഡ് ഓൾഡ് ഡേയ്സ്
അതെ അതെ
തുടങ്ങാം.
അതെ, 50കളുടെ തുടക്കത്തിൽ 1950, 51, 52 കാലത്താണ് ഇന്ത്യയിൽ ആദ്യം പൊതുതെരഞ്ഞെടുപ്പ് നടക്കുന്നത്.
ആ ആ 52.
52. അപ്പോൾ ആ സമയം ആർക്കും അങ്ങനെ ഓർമ്മയിൽ തങ്ങി നിൽക്കണമെന്നൊന്നുമില്ല. ആ കാലത്തെ ചില കാഴ്ചകളിലേക്കാണ് ഞങ്ങൾ പ്രേക്ഷകരെ കൊണ്ടുപോകുന്നത്. ഇനി
1951 എങ്ങും നുകം വെച്ച രണ്ട് കാളകളെന്ന ചിഹ്നം, ജവഹർലാൽ നെഹ്റുവിന്റെ ഛായാചിത്രങ്ങൾ. വരാനിരിക്കുന്നത് സ്വന്തം ഭരണമെന്ന് തിരിച്ചറിഞ്ഞ് പ്രചാരണ മൈതാനങ്ങളിലെ കാർ തിരമ്പി വന്ന പതിനായിരങ്ങൾ. അവരെ ആവേശത്തിലാക്കി പണ്ഡിറ്റ് നെഹ്റുവിന്റെ പ്രസംഗം. സൈക്കിളിൽ നാട് ചുറ്റി പാർട്ടി പ്രവർത്തകർ. തെരഞ്ഞെടുപ്പ് എന്താണെന്ന് പോലും തിരിച്ചറിയാതെ അമ്പരന്ന് ഗ്രാമീണർ. മണിക്കൂറുകൾ കാത്തിരുന്ന് പടുത കൊണ്ട് മറച്ച പോളിംഗ് ബൂത്തിൽ. മാസങ്ങൾ നീണ്ട പോളിംഗ്, സുരക്ഷയൊരുക്കി വലിയ സന്നാഹം. ജനാധിപത്യത്തെ വിളിച്ചറിയിച്ച് ബ്യൂഗിളുകളുമായി അവർ തെരുവുകളിൽ. ഇന്ത്യ ഗേറ്റ് കടന്ന് ജനാധിപത്യം വരികയാണ്. കാളവണ്ടിയിലും കുതിരവണ്ടിയിലും അവർ വന്നിറങ്ങുമ്പോൾ സംശയമേതുമില്ലാതെ വിജയിച്ച് രാഷ്ട്രനായകൻ. Election desk 24.
ഇനി 52-ല് ഒരു കാര്യം, 52-ല് ഫൂൽപൂരിലാണ് ജവഹർലാൽ നെഹ്റു മത്സരിച്ചത്, ഉത്തർപ്രദേശില്.
വിജയകുമാർ, ആ ഇന്ന് നമ്മളുണ്ടായിരുന്നോ?
ഇല്ല, അന്ന് അവിടെ എന്താണ് രാം മനോഹർ ലോഹിയായിരുന്നു സ്ഥാനാർത്ഥി.
ഇല്ല. ആ
അദ്ദേഹത്തിനെതിരെ ലോഹിയെയാണ് തോൽപ്പിച്ചത്.
ഓക്കെ ഓക്കെ.
ലോഹിയ പിന്നീട് ഉപതെരഞ്ഞെടുപ്പിലൂടെ തിരിച്ചു വരികയും ചെയ്തു. അങ്ങനെ ഒരു കഥ കൂടി അവിടെ ഉണ്ട്.